നമസ്കാരം. കേരള നിയമസഭയുടെ അന്താരാഷ്ട്ര പുസ്തകോത്സവമാണ് നടക്കാൻ പോകുന്നത്. ഈ ലിറ്റററി ബുക്ക് ഫെസ്റ്റിവൽ പുസ്തകത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ ഇപ്പോഴും എൻ്റെ ഒരു ഓർമ്മ, ചെറുപ്പത്തിൽ എനിക്ക് ഏകദേശം ഒരു 8 വയസ്സ് ഉണ്ടാകുന്ന സമയത്ത് അച്ഛൻ ഒരു കല്യാണത്തിന് പോയതിന് ശേഷം അവിടെ ഒരു ബുക്ക് കൊടുത്ത്, അത് ശ്രീ രാമകൃഷ്ണർ അതോടെ ജീവചരിത്രമായിരുന്നു. അപ്പോൾ അന്ന് വായനയോ വായിക്കാനുള്ള ആഗ്രഹമോ ഒന്നും ഇല്ലാത്ത ഒരു സമയമാണ്. പക്ഷേ എന്നാലും ആ ബുക്ക് എൻ്റെ കുഞ്ഞു വീട്ടിൽ ഒരു ചെറിയ സ്ഥലത്ത് സൂക്ഷിച്ച് വയ്ക്കുമ്പോൾ മനസ്സിലൊരാഗ്രഹമുണ്ടായി, കുറേ ബുക്ക് ഇതുപോലെ ഉണ്ടാകണമെന്ന്. വായിക്കാൻ അന്ന് ശീലമുണ്ടായില്ലെങ്കിൽ പോലും വായിക്കണം അല്ലെങ്കിൽ ബുക്ക് ഇങ്ങനെ വാങ്ങിക്കാനുള്ള ആഗ്രഹം കൊണ്ട് കുറേ തമിഴ് പുസ്തകങ്ങൾ വാങ്ങിച്ച് ശേഖരിച്ചിട്ടുണ്ട്. അപ്പം അന്ന് തുടങ്ങിയ ആദ്യത്തെ പുസ്തകം ഞാൻ വായിക്കുന്നത് IAS ആയതിനു ശേഷമാണ്. എന്ന് വെച്ചാൽ ആദ്യത്തെ പുസ്തകം വായിച്ചില്ല, അത് കഴിഞ്ഞിട്ട് കുറേ പുസ്തകങ്ങൾ വായിച്ച്. ഇപ്പോൾ ഇന്ന് എൻ്റെ പുസ്തക കളക്ഷനിൽ ഏകദേശം ഒരു 10,000-ത്തോളമുള്ള ബുക്കുകളുണ്ട്. അപ്പോൾ പുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ബുക്ക് എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു തലമുറയുടെ അല്ലെങ്കിൽ ഒരു കൾച്ചറുടെ മൊത്തമുള്ള ഒരു ജ്ഞാനം അല്ലെങ്കിൽ അവരുടെ വിസ്ഡം എന്ന് വേണമെങ്കിൽ പറയാം. ജീവിതകാലത്തിൽ ഒരു മനുഷ്യനുക്ക് അവനെക്കുറിച്ചുള്ള അനുഭവങ്ങൾ കാണുമായിരിക്കും. പക്ഷേ മറ്റവരുടെ അനുഭവങ്ങൾ, മറ്റ സമൂഹത്തോടെ അനുഭവങ്ങൾ, മറ്റ കലാചാരം അല്ലെങ്കിൽ സംസ്കാരത്തിൻ്റെ അനുഭവങ്ങൾ എല്ലാം നമുക്ക് പഠിച്ചെടുക്കണം വെച്ചാൽ ജീവിതത്തിൽ പറ്റാത്ത കാര്യമാണ്. അത് എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ് പുസ്തകങ്ങൾ വഴിയാണ് എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുക. അപ്പോൾ അങ്ങനത്തെ വായന എന്ന് പറയുന്നത് മനുഷ്യൻ്റെ അറിവും ജ്ഞാനവും വിശാലപ്പെടുത്തുക എന്നുള്ളതാണ് വായനയുടെ ആകെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ അത് എല്ലാവർക്കും, ഉദാഹരണത്തിന് ഏത് ബുക്കാണ് വായിക്കുക എന്നുള്ളത് ആർക്കും അറിയത്തില്ല. എന്ന് വെച്ചാൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു റിവ്യൂ വായിക്കുമായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും പറയുമായിരിക്കും. അപ്പോൾ ഒരു സ്ഥലത്ത് ഇന്നന്ന ബുക്കുകൾ, ഇന്നന്ന നല്ല ബുക്കുകൾ ഉണ്ടെന്നുള്ളതും അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തുക എന്നുള്ളതും പറയുമ്പോൾ സമൂഹത്തിന് നമ്മൾ നാനാവിധ സമൂഹത്തിലുള്ള ആൾക്കാർക്കും അവർ ഇഷ്ടപ്പെട്ട അതത് മേഖലകളിലുള്ള പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുക എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ മൊത്തം അറിവയും വിശാലപ്പെടുത്തുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഓരോ ലിറ്റററി ഫെസ്റ്റിവലിനുമുള്ളത്. അതിൽ കേരള നിയമസഭ നടത്തുന്ന അന്താരാഷ്ട്ര ഈ പുസ്തകോത്സവം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളം മാത്രമല്ല, ഇൻ്റർനാഷണലി ബെസ്റ്റായിട്ടുള്ള ബുക്കുകളെല്ലാം തന്നെ ഇവിടെ ലഭ്യമാകും. അതുപോലെ തന്നെ ചർച്ചകൾ, വിവിധ തലത്തിലുള്ള വിവിധ ആൾക്കാരുടെ ചർച്ചകളും കൂടി നടക്കുമ്പോൾ നമ്മൾ വായന മാത്രമല്ല, അറിവും ജ്ഞാനവും വിശാലപ്പെടുത്തുക, സമൂഹത്തെ ഒരു നല്ല മാർഗങ്ങൾ കാട്ടുക എന്നുള്ള ആ ഉദ്ദേശമാണ് പുസ്തകോത്സവത്തിനുള്ളത്. അപ്പോൾ ആ വകയിൽ കേരള നിയമസഭയുടെ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന് എല്ലാ ആശംസകളും നേരുന്നു. എല്ലാവരും ഇതിൽ പങ്കെടുക്കണമെന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.